അയല കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു ഈ പ്രാവശ്യം വ്യത്യസ്തമായിട്ട് ചെയ്താലോ എന്ന്, തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടെ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചുമന്നുള്ളി, ഒരു അഞ്ചാറ് ചുമന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ രണ്ട് ഉണക്കമുളക്, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി. പിന്നെ അത് ഇങ്ങനെ ഒതുക്കി, ഒന്ന് ഒതുക്കിയിട്ട് അതിലേക്ക് കുറുങ്ങനെ തേങ്ങാപ്പാൽ ചേർത്ത് വീണ്ടും ഒന്ന് അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതേ ഇതുപോലെ ആയിക്കഴിഞ്ഞപ്പം നല്ല ക്ലീൻ ചെയ്ത മീനിലേക്ക് അത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. ഞാനത് നന്നായിട്ട് അകത്തൊക്കെ ഉള്ളിലൊക്കെ തേച്ചു കേട്ടോ. എന്നിട്ട് അത് ഞാനൊരു രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. എന്ന് വെച്ചാൽ അതിൽ നന്നായിട്ടും എരിവൊക്കെ പിടിക്കട്ടെ എന്ന് ഓർത്ത് രണ്ട് മണിക്കൂറോളം വെച്ചു. അതിന് ശേഷം പാന് വെച്ച് അത് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മുടെ ഈ മീനെടുത്ത് അതിലേക്ക് പൊരിക്കാനിട്ടു കേട്ടോ. ആ അരപ്പൊക്കെ അതിലേക്ക് വേണേ, എന്ന് വെച്ചാൽ എന്നാലാണ് അതിന് ആ ടേസ്റ്റ് വരുള്ളൂ. അങ്ങനെ ഒരു സൈഡ് മുറുകിയപ്പോഴത്തേക്കും അത് മറിച്ചിട്ടു. അത് കഴിഞ്ഞ് അതിൻ്റെ ആ രണ്ട് സൈഡും ചെറുതായിട്ട് അപ്പുറത്തെ ഭാഗവും ചെറുതായിട്ട് മൊരിഞ്ഞപ്പോൾ ഞാൻ കുറുങ്ങനെയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിച്ചത്. ആദ്യം ഇങ്ങനെ ഒഴിച്ചു, അത് കുറുകി ഇങ്ങനെ പറ്റി, സിമ്മിലിട്ട് വേണം കേട്ടോ ചെയ്യാൻ. സിമ്മിലിട്ട് ചെയ് അത് പറ്റി വന്നപ്പോൾ വീണ്ടും കുറച്ചും കൂടെ ഒഴിച്ചു. അതങ്ങനെ ആ പാൽ മൊത്തം മീനിലേക്ക് പറ്റി ചേർന്നു കേട്ടോ. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യണേ. എന്നിട്ട് സെർവിങ് ഡിഷിലേക്ക് മാറ്റി അതിൻ്റെ ഗ്രേവിയൊക്കെ അതിലേക്ക് തൂത്തിട്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാലിൽ ഇങ്ങനെ പറ്റിയത് കൊണ്ടിട്ടുണ്ടല്ലോ ആ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റാണ്. അത് ചപ്പാത്തിക്കോ വെള്ളയപ്പം, ചോറ് എല്ലാത്തിനും നല്ലതാട്ടോ. അയില ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂട്ടോ ഇത് കേട്ടോ. നല്ല സോഫ്റ്റാണ്, ഞാൻ നല്ല ചൂടാണേ, എൻ്റെ കൈയൊക്കെ പൊള്ളി. എന്നാലും ഞാനിങ്ങനെ ആ മണമൊക്കെ വന്നപ്പോഴുണ്ടല്ലോ നല്ലൊരു മണമാണ്. ഈ ആ ഫ്ലേവർ ഇങ്ങനെ വരുമ്പോൾ ആ ചൂടോടെ അടിപൊളിയായിരുന്നു കേട്ടോ. കേട്ടാ എടുക്കുമ്പോൾ തന്നെ എൻ്റെ കൈയൊക്കെ പൊള്ളി. എന്നാലും ഞാൻ ക്ഷമയില്ല, അതാ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക കേട്ടോ.